കോരിച്ചൊരിയുന്ന മഴയെയും തിമിർത്തു പെയ്ത ജനക്കൂട്ടത്തെയും സാക്ഷിയാക്കി വി എസിന്റെ വിപ്ലവ ജീവിതത്തിന് പുന്നപ്ര വയലാർ രക്തസാക്ഷി കുടീരത്തിൽ സ്വാർത്ഥകമായ വിരാമം. വലിയ ചുടുകാട്ടിൽ പ്രത്യേകമൊരുക്കിയ സ്ഥിതിയിൽ രാത്രി ഒമ്പതേകാലോടെ മകൻ അരുൺകുമാർ അഗ്നി പകർന്നു. തങ്ങളുടെ കണ്ണും കരളുമായ പ്രിയ നേതാവിനെ ഒരു നോക്ക് കാണാൻ സംസ്ഥാനത്തിന്റെ നാനാദിക്കുകളിൽ നിന്നും ആയിരക്കണക്കിന് പാർട്ടി പ്രവർത്തകരാണ് ആലപ്പുഴയിലേക്ക് ഒഴുകിയെത്തിയത്. വേലിക്കകത്ത് വീട്ടിലും സി പി എം ജില്ലാ കമ്മിറ്റി ഓഫീസിലും ബീച്ച് റെക്രിയേഷൻ ക്ലബിലും നിശ്ചയിച്ചതിലും ഏറെ വൈകിയാണ് പൊതുദർശനം പൂർത്തിയാക്കാനായത്. മുഹമ്മദ് ആഷിഖ് ചേരുന്നു. ആഷിഖ്, വി എസിന് ജ്വലിക്കുന്ന ഓർമ്മയാണ് കേരളത്തിന്റെ നൂറ് വർഷം അതാണ് അവിടെ കത്തിയെരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതൊരു ചരിത്രവും കൂടിയായി മാറുന്നല്ലേ?
തീർച്ചയായും ധന്യ, vs achuthanandan എന്ന ഒരു നൂറ്റാണ്ട് ഇവിടെ അവസാനിക്കുന്നു. ഒരു വിപ്ലവഗാനത്തിൽ പറയുന്നത് പോലെ ഒരു ദശകം ഇവിടെ ഇത് വിട ചൊല്ലി മറയുന്നു, ഒരു പൂമരക്കാറ്റ് പെയ്ത പോലെ. ഒരു പൂമരക്കാറ്റ് പോലെ ആയിരുന്നില്ല വി എസിന്റെ അന്ത്യയാത്ര എന്ന് നമ്മൾ കണ്ടതാണ്. അതൊരു കൊടുങ്കാറ്റ് തന്നെയായിരുന്നു. കഴിഞ്ഞ തിങ്കളാഴ്ച വൈകിട്ട് മൂന്നരയോടുകൂടി vs achuthanandan മരണപ്പെടുന്നു എന്ന വാർത്ത വരുന്നു. അതിനുശേഷം അങ്ങോട്ട് വി എസിന്റെ അന്ത്യയാത്ര എത്രയോ വിപുലമായിരുന്നു. അയാളുടെ ജീവിതത്തെ അതിനൊപ്പം നിൽക്കുന്ന അത്രയും സങ്കീർണവും ബാഹുല്യം നിറഞ്ഞതുമായിരുന്നു വി എസ് അച്യുതാനന്ദന്റെ അന്ത്യയാത്ര. ആ യാത്ര ഒടുവിൽ പുന്നപ്രയുടെ വീരേ വീരേതിഹാസങ്ങൾ ഉറങ്ങുന്ന രക്തസാക്ഷികളുടെ മണ്ണിലേക്ക് വന്ന് ചെന്നെത്തുന്നു എന്നുള്ളതാണ്. വി എസിന്റെ ജീവിതം ഒരു ചക്രം പൂർത്തിയാക്കുന്നത് പോലെ പുന്നപ്രയിലേക്ക് വീണ്ടും മടങ്ങിയെത്തുകയായിരുന്നു ഈ കഴിഞ്ഞ രണ്ട് ദിവസം കൊണ്ട്. തിരുവനന്തപുരത്ത് നിന്ന് ആലപ്പുഴയിലേക്കുള്ള യാത്ര നമ്മൾ അത്രയും കണ്ടതാണ്. ഒരു ജനസാഗരം അത്രയും തങ്ങളുടെ പ്രിയ സമരസഖാവിനെ, ജനകീയനായ നേതാവിനെ കാണുവാൻ വേണ്ടി ഒഴുകിയെത്തി. കണ്ണേ കരളേ വി എസ് എ, പോരാളികളുടെ പോരാളി എന്ന് ആർത്ത് വിളിച്ചുകൊണ്ട്, മുദ്രാവാക്യം ഖണ്ഡം പൊട്ടുമാർ ഉറക്കെ വിളിച്ചുകൊണ്ട് ആൾക്കൂട്ടങ്ങൾ ഒഴുകിയെത്തുകയായിരുന്നു. അതേ കാഴ്ച തന്നെയായിരുന്നു ആലപ്പുഴയിലും. ആലപ്പുഴയിലേക്ക് കടന്നു വന്നു. ആദ്യത്തെ പൊതുദർശനം പുന്നപ്രയിലെ വേലിക്കകത്ത് വീട്ടിലായിരുന്നു. അവിടെ കുടുംബാംഗങ്ങളടക്കമുള്ളവർ അന്ത്യോപരാ അന്ത്യോപചാരം അർപ്പിച്ചു. അതിനുശേഷം ആലപ്പുഴ ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് വി എസിന്റെ മൃതദേഹം കൊണ്ടുചെന്നെത്തിക്കുന്നു. ആലപ്പുഴയിലെ ജില്ലാ കമ്മിറ്റിയുടെ ഒരു ഔദ്യോഗിക യാത്രയയപ്പ് എന്ന നിലയിൽ സംഘടിപ്പിക്കപ്പെട്ടിരുന്ന ആ യാത്രയയപ്പ് ചടങ്ങ് പൊതുജനങ്ങളുടെ വലിയ ബാഹുല്യം കൊണ്ട് അസാധാരണമായ കാഴ്ചകൾക്ക് സാന്നിധ്യമായി. പ്രത്യേകിച്ച് ആലപ്പുഴ എന്ന ഈ ഈ ജില്ലയിൽ നിന്ന്, ഈ മേഖലയിൽ നിന്ന് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ തന്നെ ഏറ്റവും ധീരനായ ഒരു ഒരു നേതാവിനെ സമ്മാനിച്ച ആ ആ പ്രസ്ഥാനത്തിന്റെ കൂടി ഒരു യാത്രയയപ്പ് ആലപ്പുഴ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നിന്ന് vs achuthanandan നൽകുകയും പിന്നീടാണ് റിക്രിയേഷൻ ക്ലബിലെ ഔദ്യോഗിക യാത്രയയപ്പ് ചടങ്ങുകളും പൊതുദർശന പരിപാടികളും അടക്കം നടന്നത്. അതിനൊടുവിൽ പുന്നപ്രയിലെ വലിയ ചുടുകാട്ടിലേക്ക്, രക്തസാക്ഷികൾ ഉറങ്ങുന്ന മണ്ണിലേക്ക് വി എസ് എത്തുകയായിരുന്നു.
മകൻ വി എ അരുൺകുമാർ ചിതയ്ക്ക് തീ കൊളുത്തുകയും അങ്ങനെ vs achuthanandan എന്ന നൂറ്റാണ്ടിന് അന്ത്യമാവുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. വി എസിനെ കേരളം യാത്രയാക്കുമ്പോൾ നാം എപ്പോഴും ഓർക്കേണ്ട ഒരു കാര്യം, വി എസ് ഉയർത്തിയ രാഷ്ട്രീയം വി എസോടെ അവസാനിക്കുകയാണ് എന്നുള്ളതാണ്. ഒരു നമുക്കൊരു വിദൂര ഭാവിയിൽ പോലും വി എസ് മുന്നോട്ട് വെച്ച രാഷ്ട്രീയ ആശയങ്ങൾ, അയാളുടെ പരിസ്ഥിതിയുടെ പരിസ്ഥിതിയുടെ ഭൂമിയുടെ മർദ്ദിതന്റെ രാഷ്ട്രീയം ഒരുപക്ഷെ ഇനി ആരും തന്നെ ഉയർത്തിക്കൊണ്ടുവരുവാനുള്ള സാധ്യതയില്ല എന്നുള്ളതാണ്. വി എസ് പൊതുജീവിതത്തിൽ നിന്ന് മാറി നിന്ന് ഏതാണ്ടും ഏതാനും വർഷങ്ങൾ, ഏതാണ്ട് ഒരു അഞ്ച് വർഷം എന്ന് കണക്കുകൂട്ടാം, അഞ്ച് വർഷത്തോളം കഴിയുമ്പോഴാണ് വി എസ് യാത്രയാകുന്നത്. ആ അഞ്ച് വർഷത്തെ കൂടി വിലയിരുത്തിക്കൊണ്ട് നമുക്ക് വി എസിന്റെ ശൂന്യതയെ മനസ്സിലാക്കാൻ കഴിയും എന്ന് തോന്നുന്നു. ഏതായാലും വി എസ് എന്ന കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി, മുൻ പ്രതിപക്ഷ നേതാവ്, സി പി ഐ എമ്മിന്റെ മുൻ പാർട്ടി സെക്രട്ടറി ഇന്ന് യാത്രയാവുകയാണ്, കേരളത്തിന്റെ പൊതുസമൂഹത്തിൽ നിന്ന് വിടവാങ്ങുകയാണ് എന്നുള്ളതാണ്. അത് കേരളം ഏത് രീതിയിലാണ് ഉൾക്കൊള്ളുന്നത്, എത്ര വേദനയോടുകൂടിയാണ് കേരളത്തിന്റെ പൊതുസമൂഹം vs achuthanandan ന്റെ യാത്രയയപ്പിനെ കാണുന്നത് എന്ന് പ്രതിഫലിപ്പിക്കുന്ന തരത്തിൽ തന്നെ അയാളുടെ അന്ത്യയാത്ര നമുക്ക് കാണുവാൻ കഴിഞ്ഞു. കേരളത്തിന്റെ പൊതു പൊതുസമൂഹം അത്രയും വി എസിനെ വേദനയോട് ഓർത്തു. അത് ഈ പുന്നപ്രയിലെ വലിയ ചുടുകാട്ടിലെ ശ്മശാനത്തിൽ സംസ്കാര ചടങ്ങുകൾക്ക് ശേഷം നടത്തിയ അനുശോചന ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓർത്തെടുത്തതുപോലെ സി പി ഐ എം എന്ന പ്രസ്ഥാനത്തിന്റെ ആളുകൾ മാത്രമല്ല, അതിന് പുറത്തു നിൽക്കുന്ന വലിയൊരു ജനസമൂഹം വി എസിനെ എങ്ങനെ സ്വീകരിച്ചിരിക്കുന്നു എന്നുള്ള അത് അയാളുടെ ആ അന്ത്യയാത്രയിൽ നമുക്ക് കാണുവാൻ കഴിയുന്നതായിരുന്നു.
ശരി
ഏതായാലും ആ നിലയിൽ കേരളം ഒരു സമൂഹം എന്ന നിലയിൽ തന്നെ vs achuthanandan യാത്ര നൽകിയിരിക്കുന്നു. vs achuthanandan എന്ന പ്രതിഭാസം ഇനി കേരള ജനതയ്ക്കില്ല, കേരള സമൂഹത്തിലില്ല എന്നുള്ളതാണ്. ധന്യ.
ശരി ആഷിഖ്.